നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നലെ വെസ്റ്റ് ഹാം യുണൈറ്റഡിനോട് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോറ്റു. പക്ഷേ യുണൈറ്റഡിൻ്റെ കോച്ച് Erik Ten Hag പറയുന്നത് ഞങ്ങളാണ് ആധിപത്യം പുലർത്തി നന്നായി കളിച്ചത്, പക്ഷെ റിസൾട്ട് നന്നായില്ല എന്ന് മാത്രമേ ഉള്ളൂ. എഴുപത്തിരണ്ട് മിനിറ്റ് വരെ ഞങ്ങൾ തന്നെയാണ് നന്നായി കളിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങളാണ് ഡൊമിനൻ്റായി കളിച്ചത്, ഞങ്ങൾ തന്നെയായിരുന്നു ഡൊമിനൻറ്റ്, പക്ഷെ ഞങ്ങൾക്ക് ഗോളടിക്കാൻ പറ്റിയില്ല. കളി പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് ഞങ്ങളാണ്. അതുപോലെ തന്നെ പൊസിഷൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നോക്കുക, എഴുപത്തിരണ്ട് മിനിറ്റ് വരെ ഞങ്ങൾ തന്നെയാണ് കളിയിൽ മികവ് പുലർത്തിയത്. അവർക്ക് ഞങ്ങളൊന്നും ആ സമയങ്ങളിൽ കൊടുത്തിട്ടില്ല. പക്ഷെ അതിനുശേഷം വി സ്വിച്ച്ഡ് ഓഫ്, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉത്തരവാദിത്വം എടുക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാവരും എടുക്കണം. Everybody has to take responsibility. നമ്മൾ കാമായിട്ട് മുന്നോട്ട് പോവുക, ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവുക, നമ്മുടെ പ്ലാൻ നമ്മൾ നടപ്പാക്കുക, അതാണ്. അത് നമ്മൾ ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഓൾറെഡി ഒരു കപ്പ് നേടിയതല്ലേ, നമ്മൾ മികച്ച രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. Now we are under performing, അത് ശരിയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്. സോ ടീം ഇനിയും മെച്ചപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Erik Ten Hag പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഓരോ കളികൾ കഴിയുമ്പോഴും നന്നായി കളിക്കുന്ന ടീം ഞങ്ങൾ തന്നെയാണ് ആധിപത്യം പുലർത്തിയത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കഴിഞ്ഞ നാല് കളികളായിട്ട് യുണൈറ്റഡ് ഒരു ഗോളും അടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഈ നന്നായി കളിക്കുന്നുണ്ട് നന്നായി കളിക്കുന്നുണ്ട് ഒരു പ്ലാനുണ്ട്, പ്ലാനിൽ സ്റ്റിക്ക് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ആരാധകർ അത് എത്രത്തോളം വിശ്വാസത്തിലെടുക്കും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും നന്നായി കളിച്ചുകൊണ്ട് കാര്യമില്ല, ഗോളടിക്കണം, ടീം വിജയിക്കണം, എങ്കിൽ മാത്രമേ പോയിന്റ് കിട്ടൂ എന്ന് ആരെങ്കിലും ടെൻഹാഗിനെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ യുണൈറ്റഡിൻ്റെ കാര്യം കൂടുതൽ കഷ്ടത്തിലാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.